Pathanamthitta തണ്ണിത്തോട്ടിൽ അവശനിലയിൽ കാട്ടാന പുഴയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു ദിവസമായി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പുഴയിൽ ആന നിലയുറപ്പിച്ചത്. ആനയ്ക്ക് തീറ്റയെടുക്കാൻ കഴിയുന്നില്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പത്തനംതിട്ട തണ്ണിത്തോട്ടിലാണുള്ളത്. കല്ലാറിൽ ഏതാണ്ട് ഒരു ദിവസം ഇന്നലെ രാത്രി മുതൽ ഈ കാട്ടാന ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് പിടിയാനയാണ്. ഏതാണ്ട് 15 വയസ്സോളം പ്രായമുണ്ട് എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അവശ നിലയിലാണ്. കാരണം ഭക്ഷണം എടുക്കാൻ കഴിയുന്നില്ല, തീറ്റയെടുക്കാൻ കഴിയുന്നില്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ആനക്കൂട്ടം ഇങ്ങോട്ട് ഇറങ്ങി വന്നിരുന്നു. അവരെ കാട് കയറ്റി പിന്നീട് ഫോറസ്റ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. സ്വാഭാവികമായി ഇന്നും സമാനമായ രീതിയിൽ അവരിറങ്ങി. പക്ഷേ വെള്ളമെല്ലാം കുടിച്ച് ഒരു കൂട്ടം മുഴുവൻ തൊട്ടപ്പുറത്ത് മറ്റൊരു കൂട്ടം നിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ചിഹ്നം വിളിയൊക്കെ ഇവിടെ നിന്നാൽ തന്നെ കേൾക്കാമായിരുന്നു. എന്തായാലും സ്ഥിരമായി ഇത്തരം ആനകൾ ഇറങ്ങുന്നൊരു മേഖലയാണ്. പക്ഷേ ഈ ആന കയറി പോകുന്നില്ല, ഇവിടെ തന്നെ തുടരുകയാണ്. അതാണ് ആശങ്ക വരുത്തിയിരിക്കുന്നത്. 15 വയസ്സുണ്ടെന്ന് നേരത്തെ പറഞ്ഞത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഒരു പിടിയാനയാണ്. അത് ഗർഭിണിയാണോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെരണ്ടക്കെട്ട് മറ്റ് പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് വയറിനകത്ത് എന്തെങ്കിലും കുഴപ്പമായിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഡോക്ടർമാരടക്കം അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചത്. വയസ്സുള്ള ആനയെ നമുക്ക് തിരിച്ചറിയാനായിട്ടില്ലല്ലോ സാർ?
തിരിച്ചറിയാൻ പറ്റുന്നത് ഇപ്പം നമുക്ക് ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ വരുന്ന മുറയ്ക്ക് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഇതിപ്പോൾ എത്ര നേരം ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് സാർ?
ഇത് നമ്മൾ രാവിലെയാണ് ഈ ആന ഇത് അറിഞ്ഞേക്കുന്നത്, ഇവിടെ ആറ്റിൽ കിടക്കുന്നതായിട്ട്. അപ്പം രാവിലെ ഈ നമ്മുടെ ആറിൻ്റെ വക്കത്ത് ആയിട്ട് നില ഉറപ്പിച്ചേക്കുമായിരുന്നു. ഇപ്പോഴാണ് ആറ്റിലോട്ട് ഇറങ്ങിയേക്കുന്നത്.
അല്ല, ഈ പറയുന്നത് പോലെ ഇതിന് ഒപ്പം ആനകളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അവിടെ നിന്ന് ചിഹ്നം വിളിയൊക്കെ കേൾക്കുന്നത്.
അതെ, അതിൻ്റെ കൂട്ടം മറുകര ഇരിക്കുകയാണ്. ഒക്കത്തോട് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള സ്ഥലത്താണ് മറുകരയിൽ ആന കൂട്ടമായിട്ട് ഇരിക്കുന്നുണ്ട്.
എന്താണ് സാറേ ഇതൊരവസ്ഥ ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നത് എന്താണ്?
പുറമേ വ്യക്തമായിട്ട് പരിക്കൊന്നും കാണുന്നില്ല. എൻ്റെ ഇൻറ്റേർണലായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ ഡോക്ടറെ വന്ന് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഡോക്ടർ ഇപ്പോൾ വരുമല്ലോ അല്ലേ?
ഡോക്ടർ പറഞ്ഞാൽ വരുന്നത് ഇപ്പം പത്തനാപുരത്ത് വരുന്നത്.
എവിടെ നിന്നാണ് വരുന്നത് ഡോക്ടർ? പത്തനാപുരത്ത് നിന്നുള്ള ഡോക്ടർ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആന ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. അതായത് ആറിൻ്റെ ഭാഗത്ത് നിന്ന് വെള്ളത്തിൽ നിന്ന് മാറാതെ ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മറ്റ് അവശതകൾ, നടക്കാൻ പറ്റാത്ത കുഴപ്പമോ ശരീരത്തിൽ മറ്റു പരിക്കുകളോ ഒന്നും തന്നെ കാണുന്നില്ല. എങ്കിലും എന്താണ് ആന ഈ വെള്ളത്തിൽ നിന്ന് കയറി പോകാത്തത്, അതിൻ്റെ കൂട്ടം പോയിട്ടും അത് കയറി പോകാത്തതെന്നതിനെക്കുറിച്ച് ഒരാശങ്കയുണ്ട്. എന്തായാലും പിടിയാനയാണ്, 15 വയസ്സോളം പ്രായമുണ്ട് എന്ന് ഏതാണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായി ഇനി ഡോക്ടേഴ്സ് വന്ന് പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കാൻ ആവശ്യമായ നടപടികളിലേക്ക് കടക്കും. അല്ലെങ്കിൽ കാട് കയറ്റിവിടാനാണ് തീരുമാനം. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ആന തീറ്റയെടുക്കുന്നില്ല, അവശനിലയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. സഞ്ജയ് ഇക്ബാലിനും അഭിലാഷ് കൈതമണിനുമൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 Pathanamthitta.